ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്കൊരു കടച്ചക്ക മസാലക്കറി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി കടച്ചക്ക ഇതുപോലെ കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ ശേഷം ചെറിയ ക്യൂബുകളായിട്ട് അരിഞ്ഞ് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാവേ. അതവിടെ ഇരുന്നാവുമ്പോഴേക്കും നമുക്ക് അരപ്പിനുള്ള തേങ്ങയൊക്കെ ഇങ്ങ് വറുത്തെടുക്കാവേ. കുറച്ച് തേങ്ങയിൽ പെരിഞ്ചീരകം ഇട്ട് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയും കൂടി ഇട്ട് ചുമക്കെ അങ്ങ് വറുത്തെടുത്ത് മാറ്റി വെക്കാവേ. അപ്പോഴേക്കും കടച്ചക്കയൊക്കെ അങ്ങോട്ട് വെന്ത് കിട്ടി. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ദാ ഇതുപോലൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയ ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്കയും കൂടി ഇട്ട് വറുത്തരച്ച അരപ്പും കൂടി ഒഴിച്ച് പാകത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് അങ്ങോട്ട് തിളപ്പിക്കാൻ വെക്കാവേ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കടച്ചക്ക മസാലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാന്നുള്ള ഉദ്ദേശത്തിൽ മാവൊക്കെ കുഴച്ച് വെച്ചു. പക്ഷെ പിള്ളേർക്ക് ചപ്പാത്തി വേണ്ട, പൂരി മതി എന്ന് പറഞ്ഞപ്പം എന്നാൽ ശരി പൂരി അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അതേ ഒരു രഹസ്യം പറഞ്ഞു തരാവേ. പൂരി ഇതേപോലെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് മാവ് കുഴയ്ക്കുമ്പോൾ കുറച്ച് റവയും കൂടി ചേർത്ത് ചൂടുവെള്ളത്തിൽ 1 മണിക്കൂർ മുന്നേ കുഴച്ച് വെച്ചാൽ ഇതേപോലെ അടിപൊളി പൂരി ഉണ്ടാക്കിയെടുക്കാവേ. ഞങ്ങളുടെ പൂരിയും കറിയൊക്കെ റെഡിയായി, ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ. അപ്പം ഇന്ന് അത്രയുള്ളൂ. Tata, bye bye.